അമ്മ മനസ്സ് കട്ടിൽ കൂട്ടാം അങ്ങനെയല്ല, ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് അവരെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരെ കൈ പിടിച്ചോണ്ട് വന്നിട്ട് അവരെ കൊണ്ട് തുള്ളിപ്പിക്കണം. ആ ഏ അമ്മേ അമ്മ വയ്യെങ്കി എന്തിനിപ്പം ഇത് ചെയ്യാൻ പോയേ?
എൻ്റെ ശിക്ഷ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഇതൊന്നും ചെയ്യണ്ടെന്ന്. ഏ ബാഗിൻ്റെ അത് മേടിച്ചിട്ടുണ്ടോ?
ആ ഉണ്ടാവും, നോക്കാം.
ഇല്ല, ഒന്നിരുന്നാ മാറിക്കോളും.
മോളെ കുറച്ച് വെള്ളം എടുത്തേ. എൽസിയേ, എടി എൽസിയേ,
എന്തോ എന്നാ ഇച്ചായ?
എടി നിന്നോട് പറഞ്ഞിട്ടുള്ളല്ലേ ഈ വക പരിപാടി ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കരുതെന്ന്.
എന്റെ നാത്തൂനെ, നാത്തൂൻ അറിയാവുന്നല്ലേ നാത്തൂന് വലിവുണ്ടെന്ന്. ഞാൻ പറഞ്ഞോ ഇത് ചെയ്യാനായിട്ട്? ഇങ്ങനെ ചുമ്മാ ആവശ്യമില്ലാതെ എന്നെ കിടന്ന് പറയുന്ന കേട്ടോ.
വെറുതെ ഇരിക്കണ്ടല്ലോ എന്നോർത്ത് ചെയ്തതാ.
അതിന് ഇതാണോ ചെയ്യേണ്ടത്? അടുക്കള വന്ന് രണ്ട് തേങ്ങ ചിരണ്ടി തന്നിരുന്നെങ്കിൽ.
നീ വന്നേ, ആ ചൂലോടെ വെച്ചേ. നീ ഇങ്ങനെയുള്ള പരിപാടി ഒന്നും ഇവിടെ ചെയ്യണ്ട കേട്ടോ. കല്യാണം കഴിയുന്ന വരെ പുറമടിക്ക് ഞാൻ ഒരു ചേച്ചിയെ നോക്കട്ടെ.
ഓ, ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പട്ടിപ്പണി എടുത്തിട്ട് എനിക്കൊരു വേലക്കാരി ഇങ്ങനെ തന്നിട്ടില്ല.
അങ്ങ് ഇളകി കളിക്കേ.
ഏ, കിടക്കാൻ പറഞ്ഞിട്ട് നാത്തൂൻ ഇവിടെ വന്നിരിക്കുവായിരുന്നോ?
ഓ ഇല്ല, ഞാൻ അവിടെ കിടന്നാ ശരിയാവത്തില്ല. ഇതിപ്പോ കുഴപ്പമില്ല, ഇരുന്നല്ലേ ചെയ്യുന്നേ.
ആ എന്നെ പറ്റിയേ, ഞാൻ കേറ്ററിംഗുകാരോട് ചെന്നപ്പോൾ തന്നെ ചേട്ടാ വിളിച്ച് പറഞ്ഞു ചേച്ചിക്ക് വയ്യെന്ന്.
എടാ ജീബിനെ, ഈ വലിവുള്ള നാത്തൂൻ അവിടെ പോയി മിറ്റമടിച്ച് ആ വലിവങ്ങ് കൂട്ടി. അത് കണ്ടിട്ട് നിന്റെ ചേട്ടൻ നിന്നെ വിളിച്ച് പറഞ്ഞതായിരിക്കും.
എന്നാ അല്ലേ എൻ്റെ കല്യാണത്തിന് നിങ്ങൾ തട്ടിപ്പോവോ?
ഒന്ന് പോടാ.
എന്നാലും എൻ്റെ നാത്തൂനെ എന്തോരം മരുന്നാ കഴിച്ചത്, എന്നിട്ടും ഇതിനൊരു കുറവില്ലല്ലേ? അവക്കാണെങ്കിൽ ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട്. നാത്തൂനെ പോലെ ഇനി ആകുമോന്ന് എനിക്കങ്ങ് ഭയങ്കര പേടിയാ. പാരമ്പര്യമല്ലേ.
ഡി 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 നമ്മളൊക്കെ എന്നാ കുഴപ്പമെന്നാ പറഞ്ഞേ? എടി അവളവിടെ കിടന്ന് പട്ടിപ്പണി എടുത്തിട്ടാണ് അവൾക്ക് ശ്വാസം മുട്ടൽ വന്നത്. നമ്മളവളെ എന്നാ പണി ചെയ്യുന്നെന്ന് പറയുന്നത്? അവൾ എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ടോ? അവൾക്ക് മേലനങ്ങാൻ പറ്റത്തില്ല. മടിച്ചി.
ഇച്ചായന് ചോറ് തരാവേ.
ഏ ചേച്ചി, എൻ്റെ കല്യാണം നടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇതിലൊന്നും ഞാനിപ്പോൾ പറയാത്തത് കേട്ടോ.
വാ, നമുക്ക് ഡാൻസ് ചെയ്യാം.
ആ എൻ്റെ മൂഡ് പോയി.
എൻ്റെ അമ്മയ്ക്ക് ഇത് എപ്പോഴും ഉള്ളതാണേ. വാ, നമുക്ക് കളിക്കാം.
ഞാൻ പോയി പാട്ട് പാടും.
ആ ജോസഫ് ഏട്ടൻ്റെ പേര് എഴുതിയോ?
ആ
പിന്നെ പിന്നെ ഇനി ആരെ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റ് നോക്കിയാൽ മതി.
ദേ ഇപ്പൊ നമ്മുടെ അയൽക്കാർ തന്നെ ഏകദേശം നാൽപ്പത് പേരോളം ഉണ്ട്. അപ്പോൾ ഒരു വണ്ടിയും കൂടി ഇടേണ്ട ഒരു എക്സ്ട്രാ.
ഓ, അത്രയും പേരുണ്ടോ? അത് ആരെങ്കിലും കുറയ്ക്കാമെന്ന് നോക്കിയേ.
ഒരു രക്ഷയില്ല. ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ ലാസ്റ്റത്തെ കല്യാണമാണ്. പിന്നെ ഇവനാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും വീട്ടിൽ പോയി കഴിക്കുന്ന. ആരെങ്കിലും വിളിക്കാൻ വിട്ടുപോയാലേ അവരിവിടെ വന്ന് കുറ്റം പറയും.
ചെക്കൻ്റെ ഒരു കാര്യം.
ആ നിങ്ങളിവിടെ ഉണ്ടായിരുന്നു. ആ ചേട്ടാ, നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് വിളിച്ചായിരുന്നു.
ആ
അപ്പം രണ്ട് വീട്ടിലും കൂടെ ഒരേ ഫോട്ടോഗ്രാഫേഴ്സാണ്.
ആ
അതാകുമ്പോഴത്തേക്കും നമുക്ക് റേറ്റ് കുറച്ച് കുറവ് വരും.
അങ്ങനെയല്ലേ എൻ്റെ മോനെ എനിക്ക് ഇതിൽ ലാഭം ഉണ്ടാക്കി തന്നല്ലോ, അത് മതി.
എന്നെ കൊണ്ടതൊക്കെ അല്ലേ പറ്റുള്ളൂ. ദേ ക്യാമറാമാന്മാർ കുറച്ച് നേരമേ ഉള്ളൂ. പെട്ടെന്ന് ഒരുങ്ങി വന്നു കഴിഞ്ഞാൽ എന്നോട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ.
പിന്നെ ഇവിടെ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലും തീരുമാനിച്ചിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ക്യാമറാമാൻ.
ആ ചേട്ടാ, ആ വിളി ഇവിടം വരെ എനിക്ക് എൻ്റെ ഒരു അമ്പത് ഫ്രണ്ട്സിനെ വിളിക്കാനുണ്ട്.
അമ്പതോ? ഇവിടെ ഉള്ളവർ തന്നെ എന്ത് ചെയ്യുമെന്ന് ഓർക്കുമ്പോഴാ. അതൊന്നും പറ്റത്തൊന്നുമില്ല. ഇതിനുള്ള ചെലവ് ഇടുന്ന.
ആ ഞാൻ നിങ്ങൾക്ക് ക്യാമറമാന്മാരെ ഒഴിവാക്കി തന്നില്ലേ?
ആഹാ, പെണ്ണു കൂട്ടർക്കും ചെറുക്കും കൂട്ടർക്കും ഒരു ക്യാമറമാനോ? അത് കൊള്ളാലോ. ആ, ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അപ്പം പോയി ഒരു ചെറുക്കനെ അങ്ങ് ഉറപ്പിച്ച്. ഞാൻ കല്യാണത്തിന് ആ ചെറുക്കനെ ഒന്ന് കാണുന്നേ. ആ, അതൊക്കെ വെച്ച് നോക്കുമ്പം നാത്തൂനും നിനക്കും ഒക്കെ എന്നാ സുഖവാ. പ്രേമിച്ച് കെട്ടുന്നോണ്ട് എന്നാക്ക് ഉപകാരവാ. എനിക്ക് അപ്പനെ ധിക്കരിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴും പറ്റത്തില്ല, ഇപ്പോഴും പറ്റത്തില്ല. ഡീ, ഇവിടുത്തെ പാരമ്പര്യമൊന്നും കണ്ടുപിടിക്കണ്ട കേട്ടോ. ഞാനും അപ്പായും കൂടെ ഒരു ചെറുക്കനെ അങ്ങ് കണ്ടുപിടിക്കും, അതിനെ അങ്ങ് കെട്ടിയാ മതി.
നിന്റെ ഒപ്പം കടുവച്ചൊക്കെ അല്ല ഞാൻ. എൻ്റെ കൊച്ചിന് ഇനി അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ലവനാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
കൊള്ളാലോടി. നീ ആരും കണ്ടു വെച്ചിട്ടുണ്ടോ? ഇല്ല, നോക്കണം. എനിക്കും ആരെങ്കിലും.
എടാ നീ ഇവിടെ കൂടി നടക്കുവാണോ? നീ ആ കല്യാണക്കുറി ഒന്ന് ചെയ്യാനുള്ള കാര്യം നോക്കിക്കേ.
പിന്നെ കല്യാണക്കുറിയൊക്കെ ഔട്ട് ഓഫ് ഫാഷനാ, നമുക്ക് വല്ല വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി.
പിന്നെ കാർന്നോന്മാർക്ക് വാട്സപ്പിലല്ല അയച്ചു കൊടുക്കുന്നത്, നീ ഞാൻ പറഞ്ഞ അങ്ങ് ചെയ്താൽ മതി.
ചേച്ചി, എനിക്ക് ചേച്ചിയുടെ സ്വഭാവം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
എന്റെയോ?
ആ ചേച്ചിയുടെ അല്ല, മൂത്ത ചേച്ചിയുടെ. ഇനി ആ പുള്ളിക്കാരി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ലതും വിളിച്ച് പറയും.
എടാ കല്യാണം നടക്കേണ്ട വീടാ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ആ പെണ്ണുമ്പിള്ള ആ വഴിക്ക് അങ്ങ് ഇറങ്ങിപ്പോവും. പിന്നെ നാട്ടുകാരോടും വീട്ടുകാരോടും നീ സമാധാനം പറഞ്ഞോണം.
കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ.
ഇതാര് ജിഷയോ? ഇതെന്നെ എവിടെ ഇരിക്കുന്നേ? അകത്തോട്ട് വാ.
ഓ വേണ്ട, ഇവിടെ ഇരിക്കേ. ഇവിടെ ആകുമ്പോ കാറ്റുണ്ടല്ലോ, ഇവിടെ ഇരിക്കേ.
അയ്യോ, എത്ര നാളായി കണ്ടിട്ട്. അനിയൻകുട്ടൻ്റെ കല്യാണമായ കാരണമായിരിക്കും അല്ലേ? സജി വരികയല്ലേ?
ആ പിന്നെ വരും. ഒരു കല്യാണം അടുക്കുമ്പോ ഒരു അഞ്ചു ദിവസം മുമ്പേ അങ്ങ് വരും. ഇപ്പൊ ഞങ്ങളിവിടെ വന്ന് നിന്നതാ. കൊറേ ആയില്ലേ ഇങ്ങോട്ട് വന്ന് നിന്നിട്ട്. ഇങ്ങോട്ട് വരണം എന്ന് എല്ലാരെയും കാണണം എന്നൊക്കെ വെച്ചിട്ട് ഒന്നും നടക്കുന്നില്ല. എന്നാ ചേച്ചി?
വലിയ ചെരുവുണ്ടോ? ചെരുവോ വലിയത്?
എന്തിനാ ചേച്ചി?
അത് കുറച്ച് റവ ഇരിപ്പുണ്ട്, അതൊന്ന് വറുത്ത് വെക്കാനായിരുന്നു. ചുമ്മാ ഇരുന്ന് പൂപ്പലടിക്കുവാന്നേ.
മുരളി നോക്കട്ടെ, കൊടുത്തു വിട്ടേക്കാവേ.
എന്നാ ഉരുളി ഉണ്ടെങ്കിൽ തന്നേക്ക്, ഞാനെന്നാ കൊടുത്തേക്കാം.
മുരളിയൊന്നും വേണ്ടിയിട്ടല്ല, നമ്മൾ എന്നാ വായനക്കുന്നതെന്ന് അറിയാനായിട്ട് വന്നതാ. മടിച്ചി.
എവിടാണ്? ഏ, നീ എപ്പോഴും ബ്യൂട്ടി പാർലറിലാണോ? എടി എനിക്കും വല്ലതൊക്കെ പറഞ്ഞ ഞാനൊന്ന് മിനുങ്ങണ്ട കല്യാണത്തിന്, നീ മാത്രം ഇങ്ങനെ ഇരുന്നാൽ പോരല്ലോ.
ആ എടാ
ചേട്ടായി.
എൽസിയേ, ജിഷ എന്തിനാ? ജിഷ മോളെ,
എന്നാ ഏട്ടായി?
ആ ജിഷ മോളെ, ആ വലത് കാലം വെച്ച് ഇങ്ങ് കയറി വാ.
അയ്യോ, എന്റെ കെട്ടിയോൻ പേടിച്ചു പോയേ. ഇതിനാണല്ലേ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കോൺഫറൻസ് ആണെന്ന് പറഞ്ഞ് പോകുന്നത്?
ഞാനങ്ങനെയുള്ള തെറ്റ് പറയത്തില്ല. മാറ്റിട്ട് ഇരിപ്പുണ്ടല്ലേ. അമ്മേ കരയാതെ.
മിണ്ടാതിരി, എന്റെ ജീവിതമല്ലേ പോയത്.
എടി എടി കല്യാണം കഴിയുന്നതോടെ പുറംപടിക്ക് ആളെ വേണമെന്ന് പറഞ്ഞില്ലേ? അവരാ.
ആദ്യമായിട്ടാണോ?
അല്ല,
എവിടെയാ നിന്ന് നേരത്തെ?
ദുബായില്.
ദുബായിലോ?
അവിടെ പിള്ളേരെ നോക്കുന്ന ജോലിയായിരുന്നു. ഓ, ഈ അടച്ചുറപ്പുള്ള റൂമിനകത്തിരുന്നിരുന്ന് അങ്ങ് മടുത്തു. ഇവിടെ ആവുമ്പോ ശുദ്ധമായി ശ്വസിക്കാലോ.
ഇവിടെ ഇതിന്റെ ആവശ്യമൊന്നും ഇല്ല. പിന്നെ നാത്തൂന് വലിവായത് കൊണ്ടാ.
എവിടെയാ എൻ്റെ റൂം ചേട്ടാ?
ഇതെനിക്ക് വലിവാകും.
ഓ, ഇതിലും ഭേദം ഞാൻ ഗൾഫിൽ നിൽക്കുന്നായിരുന്നു.
അമ്മേ,
ആ
അവളെ കണ്ടോ?
അതേ, എൽസി ആൻറ്റിയുടെ വീടിനടുത്തേ ഒരു ആരാണ്ട് മരിച്ചൊരു ചേച്ചി വയ്യാതെ കിടക്കുമായിരുന്നു. അവരങ്ങോട്ട് പോയതാ, വൈകുന്നേരം വരും.
ആണോ?
ആ ബെസ്റ്റ്. അവളെന്നാണോ നീ എന്നെ വിളിച്ചു വരുത്തി?
ഡാൻസ് ആണോ? ഒന്നും ആയിട്ടില്ല.
ആ ഞാൻ വന്നപ്പോൾ തൊട്ട് ആലോചിക്കുന്ന മൂത്ത പുള്ളിക്കാരത്തി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരത്തിയുടെ വീട് എവിടെയാ? ആ പേരൂര്. ആ പേരൂര് മുരിക്കിക്കുന്നേല്. ആ അങ്ങനെ വരട്ടെ, നമ്മുടെ പൈൽസിയാക്കോടെ മോള്. അതിനെ അങ്ങനെ വിളിക്കണേ? ഓ, എന്റെ ജീവിതത്തിൽ ആ മനുഷ്യനൊന്ന് ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല ചേച്ചി. അത്രയ്ക്ക് അധ്വാനിയാ? പൈൽസ് അല്ലേ? ആ കുടുംബത്തിൽ എല്ലാത്തിനും ഇത് തന്നെയാ, പാരമ്പര്യമല്ലേ എന്നേ. ഈ ചാക്കോച്ചേട്ടന്റെ പെങ്ങളൊരുത്തിയുണ്ട്. വീട്ടിൽ റബ്ബർ വെട്ടുകാരൻ വന്നതിൻ്റെ കൂടെ പോയിട്ട് വയലാണ്ടായി. പിന്നെ വീട്ടുകാർ പോയി വിളിച്ചുകൊണ്ട് വന്ന് കല്യാണം നടത്തുമായിരുന്നു. അവരുടെ വിചാരം ഉണ്ടല്ലോ നാട്ടുകാർക്കൊന്നും അറിയാൻ മേലെന്നാ. എല്ലാവർക്കും അറിയാം ചേച്ചി. ആ എൻ്റെ പൊന്നു പിള്ളേരെ, ഞാനാ ഇതൊക്കെ പറഞ്ഞെന്നൊന്നും പറഞ്ഞേക്കല്ലേ ചേച്ചിയെ.
ചേച്ചി ആള് കൊള്ളാലോ, കുടുംബക്കാരെയൊക്കെ പറ്റി എന്നാ ബിൽഡപ്പായിരുന്നു.
ഈ ചാക്കോച്ചേട്ടന് വേറെ ഏതാണ്ട് സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ആ ഒരു ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു പിടിപ്പില്ലാത്തായിരുന്നു. ബഹളം വെച്ച് ബഹളം വെച്ച് പിന്നെ ഇപ്പം ഇപ്പം അങ്ങേർക്ക് ഈ മേലാത്തോണ്ട് എവിടെയും കൊണ്ടുപോകത്തില്ല, ആരെങ്കിലും എടുക്കുമോ? ഇതേ പിള്ളേരെ, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഇരുന്നോണം കേട്ടല്ലോ, എവിടെയും ചെന്നും പറഞ്ഞേക്കരുത്.
ഓക്കെ ഓക്കെ, എന്ത് ചെയ്യാ? ആ ആ
ശ്ശോ, ഈ നടക്കാൻ പോയ മനുഷ്യനെ ഇത്രയും നേരമായിട്ട് കാണുന്നില്ലല്ലോ. എടീ, നീ അപ്പായി ഒന്ന് വിളിച്ചേ. ഡീ ഡീ നീ ആരെയടി എപ്പോഴും എപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നേ? നിന്റെ അപ്പം പറഞ്ഞതുപോലെ ഏ ഓരോരുത്തന്മാരെ വിളിച്ചോണ്ട് വന്നാലേ ഞാൻ അതിനൊന്നും സമ്മതിക്കത്തില്ല. ഇവിടുത്തെ പാരമ്പര്യം നിലനിർത്താനേ നീ അങ്ങനെ വിചാരിക്കേ വേണ്ട.
എന്തുവാ അമ്മ ഈ പറയണേ? ഞാൻ എൻ്റെ കൂട്ടുകാരിയെ വിളിച്ചേ.
ആ, ഇത് ഞാൻ കുറെ കേട്ടിട്ടുള്ളതാ. ഇത് തന്നെയായിരുന്നു നിന്റെ അമ്മായിയും.
അമ്മ ഇതൊന്നും കേൾക്കുന്നില്ലേ?
നിങ്ങൾക്ക് എന്നെ എന്നോട് എൻ്റെ വീട്ടുകാരോട് ഇത്ര ചൊരുക്ക്. നിങ്ങളുടെ പാരമ്പര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാലോ.
നാട്ടുകാർ കാണും കേട്ടോ. നീ നീ അടങ്ങിക്കേ.
കുറെ നാളായി സഹിക്കുന്നു. പാരമ്പര്യം പാരമ്പര്യം പാരമ്പര്യം. ഈ പെണ്ണുമ്പിള്ള പാരമ്പര്യം പറഞ്ഞാൽ കേൾക്കണോ?
ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കത്തില്ല. പാടേ
ഞാനില്ല.
നിങ്ങൾ വാ മനുഷ്യാ.
നീ ഇവിടെ കിടന്ന് കൊളവാക്കി ഇനി ഞാൻ വരണമെന്നോ?
ഈ വീട്ടിൽ ഇനി ഒരു നിമിഷം പോലും ഞാൻ നിൽക്കില്ല. ഞാൻ പോവാ.
എൽസി
പോകത്ത്.
എടാ ജീബിനെ, ആ വലിവുള്ള ശ്ശേ, ചോറ് കൊടുക്കട്ടെ.
ഒരു ക്യാമറാമാൻ.
എന്തിനാ? ആ അളിയാ, ശേ
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ബാക്കി പോയി.
ഞാൻ അങ്ങ് വരുവായിരുന്നു.
എന്റെ കൊച്ചി നീ ആരെങ്കിലും ഇഷ്ടമാന്ന് പറഞ്ഞാ അവക്ക്, അയ്യോ സോറി, എന്നോട് പറഞ്ഞേ.
വാ, അകത്തോട്ട് വാ, ഞങ്ങളെ ആരെയും വേണ്ടേ?
അറ്റാക്ക് വന്നത് ഞാൻ ഓർത്ത പെട്ടെന്ന്.
വിളിച്ചോണ്ട് വന്ന് കല്യാണം നടത്തി കൊടുത്തതാ. മോശപ്പെട്ട കുടുംബമായിരുന്നു. ഒരു മിനിറ്റ്, എൻ്റെ ക്യാരക്ടർ പോയി.
ഞാൻ പോവാ.
എൽസി കേറി വരക്കത്ത്.
പിന്നെ ഇപ്പൊ ഇപ്പൊ അങ്ങേർക്ക് ഈ മേലാത്തോണ്ട് എവിടെയും കൊണ്ടുപോകത്തില്ല. ആരെങ്കിലും എടുക്കൂ.
Subscribe my channel.
ചാനലോ.